ഈ പഴഞ്ചൻ വണ്ടിക്ക് ഇത്രയും മാസ് ഇൻട്രോ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിയോ? എങ്കിൽ നിങ്ങൾക്കാർക്കും എന്നെപ്പറ്റി ഒന്നും അറിയില്ല. കാരണം എൻ്റെ കഥ തുടങ്ങുന്ന അങ്ങ് എഴുപതുകളിലാണ്, ആ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഓടിത്തുടങ്ങുന്നത്. അന്ന് കെ എസ് ആർ ടി സിക്ക് കെ എൽ പതിനഞ്ച് നമ്പർ പോലും കിട്ടിയിട്ടില്ല. അന്ന് അതിൽ വലിയ പ്രത്യേകതകളൊന്നും ഇല്ലായിരുന്നു. ഒരു സാധാരണ ബസ് ഇറങ്ങുന്ന പോലെ ഞാനും അങ്ങ് ഇറങ്ങി. അപ്പോൾ നിങ്ങളോർക്കും ഇപ്പോഴെന്താ ഇത്ര വലിയ പ്രത്യേകത എന്ന്. അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. ആദ്യം എൻ്റെ കോലം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ആളുകളുമായി യാത്ര ചെയ്യുന്ന സാധാരണ ഒരു ബസ്. സാങ്കേതികമായി പറഞ്ഞാൽ ടാറ്റയുടെ പന്ത്രണ്ട് പത്ത് മോഡൽ. കെ എസ് ആർ ടി സിയിൽ ബോഡി നിർമ്മിച്ച് ആനവണ്ടിയായി ഓടുന്ന കാലം. ഏകദേശം കണ്ടാൽ ഇതുപോലെ ഇരിക്കും. അന്ന് ഈ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ ആരുമില്ലെന്നേ. അതുകൊണ്ട് എൻ്റെ പഴയ പടങ്ങളൊന്നും കാര്യമായില്ല. അങ്ങനെ തലസ്ഥാന നഗരിയിലൂടെയുള്ള യാത്രകളുമായി പോകുമ്പോഴാണ് ചെറിയ മുട്ടലും തട്ടലുമൊക്കെ ആയത്. പിന്നെ അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് എഴുപത്തെട്ടിൽ എന്നെ നേരെ ഈ ചാലക്കുടി ഡിപ്പോയിലേക്ക് കൊണ്ടുവന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നവംബർ പത്തൊമ്പതാം തീയതിയാണ് ടി അറുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന ബോണറ്റ് നമ്പറോട് കൂടി ഡി എഴുപത്തേഴിൻ്റെ ആദ്യ രൂപമായ ബസ് തിരുവനന്തപുരം സെൻട്രൽ വർക്ക്സിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലേക്ക് സർവീസിന് വേണ്ടി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഫെബ്രുവരി മാസത്തിൽ ഇത് വാനായിട്ട് മാറ്റുകയും അത് ചാലക്കുടി ഡിപ്പോയിലേക്ക് നൽകുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ഇത് കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായിട്ട് വാനായിട്ട് ഉപയോഗിക്കുന്നു.
രാജവീഥിയിൽ നിന്നും ഈ മലമ്പാതയിലേക്ക് വന്നപ്പോൾ ഞാൻ ആദ്യമൊക്കെ അല്പം വിഷമിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഞാൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. അത്രയ്ക്ക് കാര്യമായിട്ടാണ് ഇവിടെയുള്ളവർ എന്നെ നോക്കുന്നത്.
മെയിൻ്റനൻസ് വർക്ക് അവിടെ ഏറ്റവും മുൻഗണന കിട്ടുന്ന ഒരു വാഹനം ഇതാണ്. ഒരു എന്ത് സാധനം ഫിറ്റ് ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ ഒരു സാധനം മാറ്റുകയാണെങ്കിൽ തന്നെ പുത്തൻ റേഡിയേറ്ററാണ് അതിന് പിടിപ്പിച്ചിട്ടുള്ളത് ഈ മോഡൽ വണ്ടിക്ക്. അതേമാതിരി റിപ്പയറിങ് അല്ല, മാറ്റുകയാണ് ചെയ്യുക അവർ. എൻജിൻ്റെ കാര്യങ്ങളും ബാക്കി ഇതൊക്കെ വളരെ നീറ്റായിട്ടാണ് അവർ കൈകാര്യം ചെയ്യുക. മറ്റുള്ള വാഹനങ്ങളുടെ പോലെയല്ല. ഇപ്പോൾ പുതിയ വാഹനങ്ങൾക്ക് നാലര കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഡീസൽ മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ ഇതിന് അഞ്ച് അഞ്ചര മുകളിൽ ഡീസൽ മൈലേജ് കിട്ടുന്നുണ്ട്. അതേമാതിരിയാണ് ഇതിൻ്റെ ഫ്യൂവൽ മെയിൻ്റനൻസും ചെക്കിങ്ങും അവർ ചെയ്യുക. കാരണം ഇത് മെക്കാനിക്കൽ വിഭാഗത്തിൻ്റെ ഒരു പ്രസ്റ്റീജ് വാഹനമാണ്. വാഹനം കാണാൻ ഇത്തിരി ഭംഗി കുറവുണ്ടാവും, കരിയും ഓയിലും പൊടിയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ മെക്കാനിക്കൽ ഭാഗങ്ങളിലെല്ലായിരിക്കും നൂറ് ശതമാനം കണ്ടീഷനായിരിക്കും വണ്ടി.
അതുകൊണ്ടെന്താ, കൂടെ ഉണ്ടായിരുന്നവരും പിന്നീട് വന്നവരുമെല്ലാം കളമിട്ട് പോയിട്ടും നമ്മളിവിടെ തന്നെ നിൽപ്പുണ്ട്. ഈ പറയുന്നതൊന്നും വെറുതെയല്ല. ഇതിനുള്ള കടലാസുകളെല്ലാം എൻ്റെ ഡിപ്പോയിലുണ്ട്.
ഇത് ഡി എഴുപത്തേഴ് വാനിൻ്റെ ലോഗ് ബുക്കാണ്. നമുക്ക് ലോഗ് ബുക്ക് പരിശോധിച്ചാൽ ഈ വാനിൻ്റെ ഹിസ്റ്ററി പൂർണ്ണ മനസ്സിലാക്കാൻ സാധിക്കും. ഈ വാൻ കമ്മീഷൻ ചെയ്തിരിക്കുന്നത് മൂന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ടി അറുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന നമ്പറിലുള്ള ബസ്സായിട്ടാണ് ഇത് ബോഡി ബിൽഡ് ചെയ്ത് ഇറക്കിയത്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലാണ് ഓടി തുടങ്ങിയത്. രണ്ട് എഴുപത്തെട്ടിലാണ് ഈ bus വാനായിട്ട് കൺവേർട്ട് ചെയ്തത്. അന്ന് മുതൽ ചാലക്കുടി ഡിപ്പോയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
K S R T സിയിൽ തന്നെ പുതിയ തലമുറയിൽ പിള്ളേരൊരുപാട് വന്നു. ലൈലാൻഡും വോൾവോയും സ്കാനിയയും എല്ലാം. എന്നിട്ട് എനിക്കൊരു വെല്ലുവിളിയാകാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഇനി ആരെങ്കിലുമൊക്കെ ബ്രേക്ക് ഡൗൺ ആയാലോ വഴിയിൽ കിടന്നാലോ ഈ ഞാൻ തന്നെ ഓടിച്ചെല്ലണം. പിന്നെ ഇവിടെ നിന്നും എടപ്പാളിലേക്ക് എഞ്ചിൻ പാർട്സുമായി പോകുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ഇഷ്ട വിനോദം. ഹൈവേയിൽ ഒപ്പം പിടിക്കാൻ പുതിയ പിള്ളേരൊക്കെ ഒന്ന് നോക്കും, പക്ഷേ അവർക്കറിയില്ലല്ലോ ഞാനാരാണെന്ന്. ഇത്രയും പ്രായമായിട്ടും ഈ പിള്ളേരുടെ ഒപ്പം പിടിച്ചു നിൽക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കാലം മാറുന്നതിനൊപ്പം എൻ്റെ കോലവും ഇവിടെ മാറ്റുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിൽ എൻ്റെ പാർട്സ് എല്ലാം മാറ്റുന്നുണ്ടായിരുന്നു. എഴുപത്തെട്ടിലാണ് ആദ്യമായി എൻ്റെ എൻജിൻ റീകണ്ടീഷൻ ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് ഒൻപത് പ്രാവശ്യത്തോളം എൻ്റെ എൻജിൻ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടാറ്റ പതിനഞ്ച് പന്ത്രണ്ട് ടർബോ ചാർജ് എഞ്ചിനാണ്. പിന്നെ ഗിയർ ബോക്സും ബ്രേക്ക് സിസ്റ്റവും എല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ.
കെ എസ് ആർ ടി സിയിൽ ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും പഴക്കമുള്ള വാഹനമാണെങ്കിൽ കൂടി ഏറ്റവും കണ്ടീഷനുള്ളൊരു വാഹനം കൂടിയാണത്. കാരണം ഈ വക വാഹനങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഒരു പ്രസ്റ്റീജ് വാഹനമാണ്. അവർ ആ രീതിയിലാണ് ഇത് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടു നടക്കുന്നത്. ഇപ്പോഴും ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റുകളും ഇല്ല. ഫുൾ കണ്ടീഷനാണ് എല്ലാ കാര്യങ്ങളും. മെയിൻ്റനൻസ് വർക്കിൽ എല്ലാ കാര്യങ്ങളും വളരെ പുതിയ സാധനങ്ങൾ കിട്ടും, കണ്ടീഷനായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. കമ്പനി വന്നിട്ടുള്ള ഏകദേശം ബമ്പറും ബോഡിയും ഇതൊക്കെയാണ് ഇതിൻ്റെ. ഗിയറിൻ്റെയിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുതിയ മോഡൽ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യുന്ന പഴയ മോഡൽ ലിവർ ടൈപ്പാണ് ഇതിന് വരിക, ഈ ബെൻ ലിവർ ടൈപ്പ്. അതൊക്കെ മാറ്റിയിട്ട് ന്യൂ മോഡൽ ബോണറ്റ് ഗിയർ ആക്കിയിട്ടുണ്ട്. എൻജിൻ പഴയതിനേക്കാളും പഴയ മോഡലിനെ വിട്ട് ഓൾട്രേഷനുകൾ ചെയ്തിട്ടുണ്ട്. പണ്ട് വരുന്ന ബ്രേക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് ടൈപ്പ് ബ്രേക്ക് സിസ്റ്റമാണ് ഈ വാഹനങ്ങൾക്ക് വരിക. അതൊക്കെ ഓൾട്ടർനേറ്റ് ചെയ്ത് പുതിയ മോഡൽ എയർ ബ്രേക്ക് സിസ്റ്റം ആക്കിയിട്ടുണ്ട്. അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് എല്ലാവിധ വ്യത്യാസങ്ങളും ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞാനും ഒരു ലെജൻഡാണ്. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. വരുന്ന നവംബറിൽ എനിക്ക് അൻപത് വയസ്സ് പൂർത്തിയാകും. കെ എസ് ആർ ടി സിയിലെ തന്നെ കാരണവരാണ് ഞാൻ. എൻ്റെ ഒപ്പം വന്ന പല ഉദ്യോഗസ്ഥരും പെൻഷൻ പറ്റിയിട്ടും ഞാൻ ഇപ്പോഴും സർക്കാർ സർവീസിലുണ്ട്. അതിപ്പോൾ എന്താന്നൊക്കെ ചോദിച്ചാൽ പിള്ളേർ പറയില്ലേ കൊലമാസ്ന്നൊക്കെ, അത് തന്നെ.